നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം രേവതിയുടെ വരുമാന മാർഗം നിൽക്കുവാണ്. ചന്ദ്രയുടെ ശ്രുതിയുടെ ഒരു പണിയായിരുന്നു. കാരണം രേവതിയുടെ വണ്ടി ഉന്തുവണ്ടി എങ്ങനെ കോർപ്പറേഷൻകാർ വന്ന് കൊണ്ടുപോവാണ്. രേവതിക്ക് ഭയങ്കര സങ്കടമായപ്പേ. കാരണം ശ്രുതിയും ചന്ദ്രമതിയാണ് പരാതി കൊടുത്തത്. അത് അനുമതിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പൂക്കട വെക്കാൻ അനുമതിയില്ല, ഉന്തുവണ്ടി വെക്കാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കോർപ്പറേഷൻകാർ വന്ന് വണ്ടി കൊണ്ടുപോയി. രേവതിക്ക് ഭയങ്കര വിഷമായി. പക്ഷേങ്കിൽ ചന്ദ്രയ്ക്ക് ശ്രുതിക്കൊക്കെ സന്തോഷമാണ്. പക്ഷെ അതൊന്നും പുറമേ കാണിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് രേവതി സങ്കടപ്പെട്ടു പോയി കഴിയുമ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, എന്നാലും കുറച്ച് കഷ്ടമായി, പാവം, ആകെയുള്ളൊരു വരുമാന മാർഗമായിരുന്നു അതിൻ്റെന്നൊക്കെ പറയണം. ചന്ദ്രമതി പറഞ്ഞു, ചില്ലറ അഹങ്കാരം ഒന്നും ആയിരുന്നല്ലോ എന്നൊക്കെ പറയണം. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തൊരു സാധനമാണ് ചന്ദ്രേ, നിന്റെ മനസ്സ് ഇത്ര മാത്രം വൃത്തികെട്ട മനസ്സാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഞാൻ എന്തേലും ചെയ്തിട്ടാണോ? എനിക്ക് സംശയമുണ്ട്, നിന്നെയൊക്കെ എനിക്ക് സംശയമുണ്ടെന്ന് പറയാണ്. നിനക്കല്ലെങ്കിലും രേവതി ആ മാല കെട്ടുന്ന ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ലോ എന്നൊക്കെ പറയണം. പിന്നീട് രവീന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പം ചന്ദ്രമതി ശ്രുതിനെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് വരുവാണ്. പിന്നീട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. എന്റെ ശ്രുതി ഇത്ര പെട്ടെന്ന് ആ വണ്ടി കൊണ്ടുവന്ന് ആ വണ്ടി വന്ന് കോർപ്പറേഷൻകാർ കൊണ്ടുവന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. മോളെ, നീ കൃത്യസമയത്തിന് പരാതിയും കൊടുത്തു, എന്താണ് അവളുടെ ചാട്ടം അങ്ങ് നിലച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാനും പ്രതീക്ഷിച്ചില്ല ആന്റി എന്ന് പറയണം. ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് രേവതിക്കിട്ടൊരു പണി കൊടുത്തല്ലോ എന്ന് ഓർത്തിട്ട്. പോരാത്തന് തൻ്റെ അമ്മായിയമ്മ തന്നിൽ കുറച്ചുകൂടെ അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായി, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല. കാരണം അമ്മായിയമ്മയുടെ ഒപ്പം ചേർന്നിട്ട് താൻ രേവതിക്ക് പണി കൊടുത്തല്ലോ എന്നൊരു സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നേ. പക്ഷേങ്കിൽ പാവം രേവതി ഫുഡ് പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സച്ചിയോട് എന്ന് രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ, അവൾ ഫുഡ് പോലും കഴിച്ചിട്ടില്ല, നീ ഒരു കാര്യം ചെയ്യുക, അവൾക്ക് എന്തേലും വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ പറയണം. അങ്ങനെ സച്ചി എന്തയുടെ പുറത്തു പോയി രേവതിക്ക് കഴിക്കാനൊക്കെയുള്ള ഫുഡ് വാങ്ങിച്ചോണ്ട് വന്നു. ഫുഡ് വാങ്ങിച്ചോണ്ട് വന്ന് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അത് കഴിക്കാൻ പറഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, വേണ്ട സച്ചിയേട്ടാ, എനിക്ക് ഇറങ്ങുന്നില്ല. ആർക്കും ഇറങ്ങാൻ പറ്റുന്നത്? കാരണം പ്രതീക്ഷയോട് കൂടിയിട്ട് രേവതിയെ പൂക്കട ഇട്ട് തന്നെ. അത് മാത്രമല്ല നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ടായിരുന്നു അതിനകത്തുനിന്ന്. സച്ചി ആശിച്ചു മോഹിച്ചു കൊണ്ട് കൊടുത്തല്ലേ. അപ്പൊ അത് കോർപ്പറേഷൻകാർ കൊണ്ടുപോയാലോ നടത്തപ്പോ രേവതിക്ക് സഹിക്കാൻ പറ്റില്ല. രേവതി കരയുന്നുണ്ടപ്പോ സച്ചി ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു, പോട്ടെ, ഇതല്ല ഇതിലപ്പുറം വന്നാലും നമ്മൾ താങ്ങും, പിന്നെയാണോ ഇത്? ഒരു കട ഒരു ഉന്തുവണ്ടി കൊണ്ടുപോയെന്ന് ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് പോയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയത് വരും, അപ്പം നമ്മൾ സന്തോഷിക്കും. നീ അതിന് ഇത്ര വിഷമിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കണം. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സച്ചേട്ടാ, ഞാൻ അതിന്റെ ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ആ കട അവിടെ ഇരുന്നെന്ന് ഓർത്തുകൊണ്ട് ആരോ മനഃപൂർവ്വം ചെയ്താന്ന് പറയണം. സച്ചി പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ഇവിടെ പലർക്കും അങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നില്ലോ, പുറത്തൊന്നും അങ്ങനെ ആരും ചെയ്യാൻ വഴിയില്ല. വരട്ടെ നോക്കാം, മിക്കവാറും ഈ വീടിനുള്ളിൽ ഉള്ള ആരെങ്കിലും ആയിരിക്കും ഈ പരിപാടി ചെയ്തതെന്ന് പറയണം. നീ സമാധാനിക്ക്. അതെ, ആ പൂക്കട പോയെന്ന് ഓർത്തോണ്ട് ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ട് ശരിയാവും തോന്നുന്നുണ്ടോ? ഒന്നുമില്ല, കഴിക്കാൻ പറയണം. വേണ്ടാന്ന് പറഞ്ഞ് നിന്നപ്പം സച്ചി അവസാനം വാരി കൊടുക്കുകയാണ്. സച്ചിയുടെ ആ സ്നേഹത്തിന് മുന്നിൽ രേവതിക്ക് കഴിക്കാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ രേവതി കഴിക്കുകയാണ്. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി എഴുന്നേറ്റ് വന്നിട്ട് രേവതിയെ വിളിക്കുകയാണ്. രേവതി അവിടെയും കാണുന്നില്ല. അടുക്കളയിൽ നോക്കി, അപ്പുറയൊക്കെ നോക്കി, ഒരിടത്തും കാണുന്നില്ല. ഇത് എവിടെ പോയി? ഇവള് രാവിലെ എങ്ങോട്ടെങ്കിലും പോയോ? അല്ല, അവൾക്ക് പൂക്കടയില്ലല്ലോ, പിന്നെ ഇവളിത് എങ്ങോട്ട് പോയി? എവിടെയെങ്കിലും സൊള്ളാൻ പോയോ? ഇനി നേരത്തെയാണ് പൂ എടുക്കാൻ വേണ്ടി പോണായിരുന്നു, ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ. രാവിലെ മനുഷ്യന് ചായ കുടിക്കണ്ട, ചായ ഉണ്ടാക്കിയിട്ടില്ല, അടുക്കളയിലേക്ക് കേറിയിട്ട് പോലില്ല, നാശൂലം പിടിക്കാനാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നടക്കണം. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. എന്താമേ? അല്ല, അവളെ കാണുന്നില്ല രേവതിനെ. ഞാനും മുമ്പേ എഴുന്നേറ്റ് വന്ന് നോക്കിയിട്ടൊന്ന് പോയതാ, എനിക്കാണ് ചായ കുടിക്കാഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതിയും കൂടെ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു അവളെ കാണുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും എവിടെയെങ്കിലും പോയതായിരിക്കും എന്ന് പറയണം. എവിടെ പോകാനായിട്ട്, ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് അവൾ എങ്ങോട്ട് പോകാനാ എന്നൊക്കെ പറയണം. രാവിലെ കോലം വരയ്ക്കുന്ന, ഇന്ന് കോലം വരച്ചിട്ട് അടുക്കള കയറി ഒരു പണിയും ചെയ്തിട്ടില്ല, കാപ്പിക്ക് പോലും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, മനുഷ്യവിടെ വിശക്കാൻ തുടങ്ങി എന്നൊക്കെ ചന്ദ്രമതി പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു എനിക്കും അതേന്ന് പറയണം. ശ്രുതി പറഞ്ഞു എനിക്ക് ചായ കുടിക്കാഞ്ഞിട്ടൊരു സമാധാനം ഇല്ലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് ഇട്ടു കുടിച്ചാൽ മതി, പക്ഷേ എങ്കിൽ മെയ് അനങ്ങാനായിട്ട് പറ്റില്ലല്ലോ. ഈ സമയത്താണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല, നീ ഇത് എവിടെ പോയതാന്ന് ചോദിക്കണം. നീ ഇത്ര സമയത്ത് എവിടെയായിരുന്നു ചോദിക്കണം. ഞാനൊരിടത്തും പോയില്ല. അല്ല, നീ ഇതെന്താ അടുക്കള കയറാത്തെന്ന് ചോദിക്കാം. അത് പിന്നെ ഇന്നലെ ടെറസിലാ കിടന്നേ, കുറച്ച് ലേറ്റ് ആയിട്ട് എഴുന്നേറ്റെന്ന് പറയാം. ഓഹോ, ഇത്രയും ദിവസം നീ ടെറസിലല്ലായിരുന്നോ കിടന്നത്, താഴെയായിരുന്നല്ലോ എന്ന് പറയണം. അതിപ്പോ എവിടെ കിടന്നാലും എന്താ അമ്മേ? അല്ല, നീ എന്താ രാവിലെ എഴുന്നേക്കാത്തെന്ന് ചോദിക്കും. അത് പിന്നെ രാവിലെ എഴുന്നേക്കാൻ പറ്റിയില്ലെന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അഭ്യാസമൊക്കെ നിന്റെ വീട്ടിൽ മതി. ഇതേ ചന്ദ്രമതിയുടെ വീടാ, ഇവിടെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. മര്യാദയ്ക്ക് അടുക്കള കയറി ആഹാരം ഉണ്ടാക്കാൻ പറയണം. അവള് വന്നിരിക്കുന്ന ഉച്ചയായപ്പോ എഴുന്നേറ്റിട്ട് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അമ്മേ ചായ വേണമെങ്കിൽ ഒരെണ്ണം ഇട്ട് കുടിക്കാൻ മേലായിരുന്നു ചോദിക്കും. അയ്യടി, ഞാൻ ചായ ഇട്ട് കുടിക്കണം, അപ്പൊ നീ എന്തിനാ തമ്പറായിട്ട് ഇവിടെ കയറിയിരിക്കാനാ? അന്നൊരു കാര്യം ചെയ്യാം, കൊച്ചമ്മ കാലുമേ കാല് കയറ്റി വെച്ച് അങ്ങോട്ട് കയറിയിരിക്കുക, ഞാൻ അടുക്കള പണിയെല്ലാം ചെയ്യാം, നിനക്ക് വെച്ചുണ്ടാക്കി കൊണ്ട തരാന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സച്ചി വരുവാണ്. എന്താ പ്രശ്നം നിൽക്കുക. സച്ചി എഴുന്നേറ്റ് വന്ന പണിയാണ് ടെറസിൽ നിന്ന്. ഈ സമയത്താണ് ചന്ദ്രമതിയുടെ പ്രകടനങ്ങളൊക്കെ. പെട്ടെന്ന് തന്നെ സച്ചി പറഞ്ഞു, അല്ല നാണമുണ്ടോ അമ്മയ്ക്ക് പറയാനായിട്ട്? ഇവിടെ അമ്മയുണ്ട്, ഇതേ ഈ നിൽക്കുന്ന ശ്രുതിയുണ്ട്, നിങ്ങളെല്ലാം പെണ്ണുങ്ങൾ തന്നെയല്ലേ, നിങ്ങൾക്കൊരു ചായ ഇട്ടാ എന്താ കുഴപ്പം നിൽക്കും. അല്ലെങ്കിലും രേവതിക്ക് എന്താ അടുക്കള എത്ര കാലം രേവതി തന്നെ ഉണ്ടാക്കി വെച്ചുണ്ടാക്കണമെന്ന് എന്താ നിർബന്ധം ഇരിക്കണമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ സച്ചു ഇത് കേട്ടതിന് ചന്ദ്രമതി പറഞ്ഞു, എടാ പിന്നെ നിന്റെ ഭാര്യനെ എന്താടാ നിർത്തിയേക്കുന്നേ? പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഈ അടുക്കള കയറി പണിയാനൊന്നും പറ്റത്തില്ല. ഇവൾക്ക് വേറെന്താ അവിടെ പണി? നേരത്തെ ആണെങ്കിൽ പൂവെടുക്കണം, പൂമാല കെട്ടണം, എന്തൊക്കെയായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
അതെ, വർഷം വലിയ വീട്ടിലെ കുട്ടിയാ, അവൾക്ക് രാവിലെ ഡബിക്കിനും പോണം. പിന്നെ ശ്രുതി, അവൾക്കൊരു ബ്യൂട്ടി പാർലറുണ്ട്, അവൾ നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ജോലിയും കൂലിയും ഇല്ലാതിരിക്കുന്ന നിന്റെ ഭാര്യയല്ലടാ, മര്യാദയ്ക്ക് കയറി അടുക്കള കയറി ജോലി ചെയ്യട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് ദേഷ്യം വന്നു. ആ സമയം ശ്രുതി പറഞ്ഞു, എനിക്കാണ് ചായ കുടിക്കാഞ്ഞിട്ടൊരു സമാധാനം ഇല്ലെന്ന് പറയാ. എടാ, ചായ കുടിക്കാതിരുന്നിട്ട് സമാധാനം ഇല്ലെങ്കിൽ നീ നിന്റെ ഭാര്യയോട് പറയടാ ഒരു ചായ ഇങ്ങോട്ട് ഉണ്ടാക്കി തരാനായിട്ട്. നാണമില്ലേടാ നിനക്ക്, എന്റെ ഭാര്യയെ കൊണ്ട് നീ ചായ ഉണ്ടാക്കി കുടിപ്പിക്കാനൊക്കെ ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ദേ ശ്രുതി, നമുക്കൊരു ചായ ഒന്നും കുടിക്കണ്ട, ബാ നമുക്ക് പുറത്തു പോയി കഴിക്കാം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ചന്ദ്രമതി ചോദിച്ചു, ഇപ്പൊ സമാധാനമായല്ലോ സച്ചി നിനക്ക്? സമാധാനമായി, അവർക്ക് പണമാണെങ്കിൽ അവര് പുറത്തു പോയി കഴിക്കട്ടെ എന്ന് പറയണം. ഈ സമയം രേവതി പറഞ്ഞു, വേണ്ട സച്ചേട്ടാ, ഞാനെല്ലാം ചെയ്തോളാന്ന് പറയണം, ഞാൻ ആഹാരമൊക്കെ ഉണ്ടാക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ അമ്മേ കാണിക്കുന്നേ. രേവതി അടുക്കളയ്ക്ക് ചെന്ന് നോക്കുകയാണ്. ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും തലേ ദിവസത്തെ പാത്രം മൊത്തം സിങ്കിനകത്ത് ഇങ്ങനെ കൂടിക്കിടക്കുക, ഒന്നും കഴുകിയിട്ടൊന്നുമില്ല. രേവതിക്ക് തലേദിവസം വയ്യായിരുന്നു, കാരണം പൂക്കടയൊക്കെ കോർപ്പറേഷൻകാർ കൊണ്ടുപോയതുകൊണ്ട് അതിന്റെ ഒരു വിഷമത്തിലായിരുന്നു. അപ്പൊ തലേദിവസം കഴിച്ച എച്ചിൽ പാത്രങ്ങൾ ഫുള്ള് കൂട്ടിയിട്ടിരിക്കുക. രേവതിക്ക് കണ്ണ് നിറഞ്ഞു വന്നു. രേവതി പിന്നീട് ഓരോ സൈഡിൽ നിന്ന് എല്ലാം ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. ഇനി വേണം കാപ്പിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കാനായിട്ട്. ആ സമയം ചന്ദ്രമതിയുടെ അടുത്ത് സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ കൊണ്ട് ഇങ്ങനെ പണിയിക്കുന്ന ഒരു പരിധിയൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ അവള് പൂക്കട വെച്ചോണ്ടിരുന്ന സമയത്ത് അവൾ ഈ വീട്ടിലെ ജോലികൾ മൊത്തം ചെയ്യുന്നല്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ചോദിച്ചു, ചെയ്താ എന്താടാ കുഴപ്പമിരിക്കണേ? അതെ, 5 പൈസയുടെ ഗതിയില്ലാതെ വീട്ടിൽ നിന്ന് വന്നവളാ, അവള് വേണേ ഇവിടെ ജോലി എടുക്കട്ടെ. അവളെ പോലെ ഉള്ളവളുമാര് ശരിക്കും പറഞ്ഞാല് വല്ല കുടിയിൽ കെട്ടിപ്പോയി അവിടെ പോയി താമസിക്കേണ്ടവളാ. ഇത്രയും വലിയ വീട്ടിലേക്ക് വന്നതും പോരാ, എന്നിട്ടിപ്പോ അവൾക്ക് അഹങ്കാരം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഭാര്യയെ എപ്പോഴും ഇങ്ങനെ ഇട്ട് പറയേണ്ട കാര്യമില്ല, അവൾ ആവശ്യത്തിന് മിച്ചം ജോലി ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചിൻ ദേഷ്യപ്പെടുവാണ്. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്രമതി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം സച്ചിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം രേവതി പാവമായതുകൊണ്ട് ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ച് ഇവിടെ നിൽക്കുന്നത്. പണ്ടേ ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ടതാണ്, പക്ഷെ അവളെ എല്ലാവരുടെ മുന്നിൽ അതുപോലെയാ നിൽക്കുന്നത്. അവൾക്ക് ഇതൊക്കെ കേട്ടുകയും വിഷമം, അവളുടെ മനസ്സ് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിലേക്ക് വരുവാണ്. പാവം, അവളെ ഇപ്പൊ വേദനിപ്പിക്കുന്ന കാര്യം അടുക്കള ജോലിയൊന്നുമല്ല, അവളുടെ പൂക്കട പോയല്ലോ, കോർപ്പറേഷൻകാർ കൊണ്ടുപോയല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് സച്ചി എന്ത് ചെയ്യുവാണ്, നേരെ കൂട്ടുകാരെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. വണ്ടി എടുത്തോണ്ട് നേരെ പോവാ. അങ്ങനെ ആദ്യം കോർപ്പറേഷനിൽ പോയിട്ടാണ് സച്ചി ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, വാടാ ചായ പറയട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, പറ, നല്ല തലവേദന എടുക്കുന്നുണ്ടെന്ന് പറയാം. എന്ത് പറ്റി തലവേദനയ്ക്ക്? അതെ, രേവതി ചേച്ചിയായിട്ട് വല്ല വഴക്കുണ്ടാക്കിയിട്ടാണോ വന്നേന്ന് ചോദിക്കാം. അതൊന്നും അല്ലടാ പ്രശ്നം, പിന്നെന്താ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടിച്ചു അവര് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, കോർപ്പറേഷനിൽ പോയി നമുക്ക് സംസാരിച്ചാലോന്ന് ചോദിക്കാം.
അവിടെ പോയി സംസാരിച്ചിട്ട് വരുന്ന എന്ത് ചെയ്യാൻ പറ്റും? അവര് പറയണ വണ്ടി തിരിച്ചു തരാം, ഫൈൻ കിട്ടുവാണെ വണ്ടി തരാം, പക്ഷെങ്കിൽ അവിടെ ഇനിയിപ്പം പൂക്കട വെക്കാൻ പറ്റില്ലെന്നാ പറയണേ. അപ്പൊ ഇനി എന്ത് ചെയ്യുന്ന അറിയത്തില്ല. അവളുടെ പ്രതീക്ഷകളെല്ലാം പോയടാ. ഞാൻ ആ വണ്ടി കൊണ്ടാ കൊടുത്തു കഴിഞ്ഞപ്പോ അവൾക്ക് എത്ര സന്തോഷമായെന്നറിയാവോ? അതിനിപ്പോ വേറെ എവിടെയെങ്കിലും ഒരു കാര്യം ചെയ്യുക, വണ്ടി കൊണ്ടാ വെച്ചിട്ട് പൂക്കട തുടങ്ങിയാ പോരെ. അതൊന്നും ശരിയാകത്തില്ല. ആ ഏരിയയിലാണെങ്കിൽ അങ്ങനെ പൂക്കടയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇഷ്ടംപോലെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ടൗണിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പൂക്കടയൊക്കെ ഉണ്ടല്ലോ. അത് മാത്രമല്ല അവൾക്കാണെങ്കിൽ അവിടെയായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ആ സമയത്താണ് കൂട്ടുകാരന് ഫോൺ വരുന്നത്. അവന് ഫോൺ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം സച്ചി പറഞ്ഞു, എനിക്ക് നല്ല വിഷമമുണ്ട്, ഇനിയിപ്പോ അവൾക്ക് എന്തെങ്കിലും ഒരു ജോലി വേണമല്ലോ. അവളുടെ ഒരു പ്രതീക്ഷയായിരുന്നു ആ കടയെന്ന് പറയണം. അതുപോലെ തന്നെ അവള് പൂ കിട്ടിയിട്ടല്ലേടാ എനിക്ക് ഈ കാറൊക്കെ മേടിച്ചെന്നേ, കുറച്ച് പൈസ കൊടുത്തിട്ടാണ് കാറ് മേടിച്ചെന്നേ. കാര്യം പറഞ്ഞാൽ ഞാനാണ് അവൾക്ക് ഉന്തുവണ്ടി കൊണ്ടേ കൊടുത്ത, എന്നാലും അതല്ലല്ലോ, അവളുടെ വിഷമം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും കൂട്ടുകാരനാണോ ദേഷ്യപ്പെട്ട് ഫോണിൽ കൂടെ സംസാരിക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ടേക്ക് വരുക. ഈ സമയം സച്ചി ചോദിച്ചു, എന്താടാന്ന് ചോദിക്കുകയാണ്. ഓ എന്ത് ചെയ്യാനാ, എന്റെ ഭാര്യ അവൾക്കാണെങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതെന്താ എന്ത് ചെയ്യാനെന്ന് പറ. ഇപ്പൊ അവളെല്ലാം ഓൺലൈനിൽ വീട്ടിലിരുന്നും കൂടെ വരുത്തുമല്ലേ, അവൾക്കെല്ലാം ഓൺലൈനും മതി, പുറത്തിടാൻ കഴിയില്ല. അതുകൊണ്ട് പൈസ ഇട്ട് കൊടുക്കാനായിട്ട് എന്തോ ആരോ കൊറിയറായിട്ട് ചെന്നിട്ടുണ്ട്, അതിന് വേണ്ടാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ എല്ലാരും വീട്ടിലിരുന്നല്ലേ പൈസ ഉണ്ടാക്കണേ, അല്ല വീട്ടിലിരുന്നാ പോരെ, കാരണം വീട്ടിലിരുന്ന് വിളിച്ചു പറഞ്ഞ ഉടനെ തന്നെ വീട്ടുമുറ്റത്ത് സാധനം എത്തൂല്ലോ എന്ന് പറയാണ്. ഒരു കടയിൽ പോണ്ട, ഒന്നും ചെയ്യണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിയുടെ മനസ്സിലുള്ള ഐഡിയ ഉദിച്ചു. സച്ചി പെട്ടെന്ന് പറഞ്ഞു, ആ കൊള്ളാം, നീ ഇപ്പൊ എന്താടാ പറഞ്ഞേന്ന് ചോദിക്കണം. അല്ല ഓൺലൈൻ എന്ന് പറഞ്ഞ, അല്ല നമ്മൾ വീട്ടിലിരുന്നല്ലേ ഓരോ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യൂല, ഇപ്പൊ എല്ലാം വീട്ടിലെത്തൂല്ലോ എന്ന് പറയണം. ഇപ്പൊ നമ്മുടെ കടയിൽ കയറി ഫുഡ് വരെയാണെങ്കിലും വീട്ടിലിരുന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, അവർ ഫുഡ് വീട്ടിൽ എത്തിച്ചോളൂ എന്ന് പറയണം. സച്ചി പറഞ്ഞു, കൊള്ളാം, നല്ല ഐഡിയ എന്ന് പറയണം. എന്താ രേവതിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചെന്ന് പറയണം. എന്ത് കാര്യം? അല്ല ഇപ്പൊ വണ്ടി അവിടെ ഇട്ടാലേ പ്രശ്നമുള്ളൂ, അങ്ങനെയാണെങ്കിൽ രേവതി അതുപോലെ പൂക്കച്ചവടം തുടങ്ങിയാലേ എങ്ങനെ? അല്ല പൂ ഓർഡർ ചെയ്തപ്പോഴേ ഇപ്പൊ അവൾക്ക് കുറെ കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് സ്ഥിരമായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ രേവതിയുടെ നമ്പറിലേക്ക് അവർ വിളിച്ചു കഴിയുമ്പോൾ രേവതി അവർക്ക് പൂ അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുത്താൽ മതിയല്ലോ അവർ പറയുന്നിടത്ത്. അതെങ്ങനെയുണ്ട്? ആ വണ്ടിക്കാശും മേടിച്ചാൽ മതിയല്ലോ, നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. ആ അത് കൊള്ളാന്ന് പറയണം. പക്ഷെ അതിനു വേണ്ടി ഒരു വണ്ടി വേണമെന്ന് പറയണം. അതുകൊള്ള ഒരു വണ്ടി എടുക്കുവാണെങ്കിൽ അവൾക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ നടത്തി വരാലോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കൊള്ളാം, സൂപ്പർ. പക്ഷെ വണ്ടി എടുക്കാൻ പൈസ. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, എടാ നിനക്ക് ഞങ്ങൾ എത്ര രൂപ തരാനുണ്ട്, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഉള്ള പൈസ ഞങ്ങളുടെ കയ്യിലിരിക്കും തരാന്ന് പറയണം. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കുറച്ച് പൈസ കൊടുക്കുവാണ്. അവരുടെ കയ്യിൽ ഓട്ടം ഓടി കിട്ടിയ പൈസ എല്ലാം കൂടെ കൊടുക്കുകയാണ്. രേവതി പറഞ്ഞു, രേവതി അല്ല സച്ചി പറഞ്ഞു, എൻ്റെ കയ്യിലും കുറച്ച് പണമുണ്ട്, ഇതും കൂടെ വെച്ച് ഞാൻ നേരെ ഷോറൂമിലേക്ക് പോകാന്ന് പറയണ. അങ്ങനെ സച്ചി ഷോറൂമിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മഹേഷോട് ഞാനും കൂടെ വരാടാന്ന് പറയണ. വേണ്ട വേണ്ട, നിങ്ങൾക്ക് ഓട്ടം വന്ന് നിങ്ങൾ പോയിക്കോ, ഞാൻ തന്നെ പോയിക്കോളാന്ന് പറഞ്ഞ സച്ചി അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഷോറൂമിൽ ചെന്നു. ഷോറൂമിൽ ചെന്ന് ചെന്ന് ലേഡീസ് സ്കൂട്ടറുടെ കാര്യം പറയാണ്.
ആ സച്ചിയോട് പറഞ്ഞു ഇഷ്ടമുള്ള പോലെ നോക്കാൻ പറയണം. അങ്ങനെ സച്ചി പോയി നോക്കി. സച്ചി നോക്കിയപ്പോൾ സച്ചിക്ക് ഏത് കളർ എടുക്കണമെന്ന് അറിയത്തില്ല. രേവതിക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതെന്ന് അറിയില്ലല്ലോ, ബ്ലാക്ക് ആണോ റെഡ് ആണോ അങ്ങനെ അറിയില്ലല്ലോ. പിന്നീട് സച്ചിയോട് അയാൾ ചോദിച്ചു, അല്ല ഏത് കളറാ സാർ വേണ്ടതെന്ന് ചോദിക്കാൻ. ഇപ്പൊ പറയാന്ന് പറഞ്ഞ് രേവതിയെ വിളിക്കുവാണ്. രേവതിയാണ് ആകെപ്പാടെ വിഷമിച്ച് അടുക്കള ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പോഴാണ് സച്ചിയുടെ കോള് വരുന്നത്. സച്ചി വിളിച്ചിട്ട് ചോദിച്ചു, രേവതി നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് ചോദിക്കുക. ഇതെന്താ സച്ചിയേട്ടാ കളർ അന്വേഷിക്കുന്നത്? അതൊക്കെയുണ്ട്. എന്തിനാ കളർ ചോദിക്കുന്നത്? അതൊക്കെയുണ്ട്. രേവതി ഓർത്ത് ഇനി വല്ല സാരിയും മേടിച്ചു കൊടുക്കാനാണോ? സാരിയൊന്നും വേണ്ട സച്ചിയേട്ടാ, ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പൊ ഇനി സാരിയൊന്നും വേണ്ടാന്ന് പറയണം. ദേ സച്ചിയോണൊന്ന് ഇങ്ങോട്ടേക്ക് വന്നാൽ മാത്രം മതി, സാരി ഒന്നും എനിക്ക് വാങ്ങിച്ചോണ്ട് വരണ്ടെന്ന് പറയാ. അത് സാരിയൊന്നും അല്ല, നീ കളർ ഇഷ്ടപ്പെട്ട വെച്ചാൽ പറ. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ എന്താ പറയണ്ടേ എന്നൊക്കെ പറയണം. അവസാനം ഒന്ന് രണ്ട് കളർ പറഞ്ഞു. സച്ചി പറഞ്ഞ ആ ശരി എന്നൊക്കെ പറഞ്ഞ് കോള് കട്ടി വേണം. രേവതിക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് സച്ചിയോട് ചോദിച്ചു, അല്ല ഫുൾ പേയ്മെന്റ് ആണെന്ന് ചോദിക്കുക. അല്ല കുറച്ച് പൈസ ഇപ്പൊ തരും, ബാക്കി CC ആന്ന് പറയണ. അങ്ങനെ സച്ചി എന്ത് ചെയ്യണം, രേവതിക്ക് വേണ്ടി പുതിയ സ്കൂട്ടിയൊക്കെ വാങ്ങുവാണ്. സച്ചി അങ്ങനെ തോറ്റു കൊടുക്കാൻ മനസ്സിലായിരുന്നു സച്ചിക്ക്. കാരണം അങ്ങനെ തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ രേവതിയുടെ തന്റെ ജീവിതം ഒരിക്കലും ഉയർന്നു പോകത്തില്ല, അവിടെ തന്നെ കിടക്കുള്ളൂ മനസ്സിലായി. രേവതിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ കൊടുക്കാൻ പോലും തയ്യാറായിട്ടാ സച്ചി നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എന്തായെന്ന് അറിയണ്ടേ. ഇനിയിപ്പോ ആ വണ്ടിയായിട്ടൊക്കെ വന്നു കഴിയുമ്പോ തന്നെ ചന്ദ്രമതിയൊക്കെ എന്ത് ചെയ്യുമെന്നറിയാം. കാരണം രേവതിയുടെ ഉള്ള കച്ചവടം മുടക്കാനായിട്ട് നോക്കിയതാണ്. രേവതി എങ്ങനെയാണ് വീട്ടിൽ അടുക്കള ജോലി ചെയ്തിരിക്കണം, ജോലിക്കാരിയാക്കാൻ തീരുമാനിച്ചാ അങ്ങനെ ആളെ ചന്ദ്രക്കിട്ടൊക്കെ നല്ല പണി തന്നെ കിട്ടാൻ പോന്നെ. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ നാളെ ഉച്ചയ്ക്ക് കാണാട്ടോ. അതുകൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം പിറ്റേ ദിവസത്തെ പ്രൊമോ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മറക്കാതെ കാണണേ. ഇപ്പൊ ഈ പറഞ്ഞ കഥ ചിലപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ആയിരിക്കും നമ്മൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ 2 ദിവസം മുമ്പേ ഞാനിങ്ങനെ കയറ്റി പറയുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി അറിയാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.